ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സി പി എമ്മിന് വർഷങ്ങളായി വലിയ റോളൊന്നും ഇല്ലെങ്കിലും ഇക്കുറി പക്ഷേ വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു. കാരണം ദേശീയതലത്തിൽ ബി ജെ പിയിൽ ഉയർന്നുവരുന്ന ഹിന്ദുത്വ അജണ്ട എന്ന ആരോപണം ഉയർത്തിപ്പിടിച്ചാണ് ഇക്കുറി കേരളത്തിൽ സി പി എം പ്രചാരണം നടത്തിയത്. കുറേയൊക്കെ പ്രതീക്ഷ വച്ചു പുലർത്തിയാണ് പ്രമുഖരായ സ്ഥാനാർത്ഥികളെയൊക്കെ കളത്തിലിറക്കിയത്. മുതിർന്ന നേതാക്കളായ തോമസ് ഐസക്കും എം വി ജയരാജനും വലിയ ജനകീയ മുഖമുള്ള ശൈലജ ടീച്ചറുമൊക്കെ പട്ടികയിലുണ്ടായിരുന്നു. എന്നിട്ടും ആലത്തൂരിൽ മാത്രം കെ രാധാകൃഷ്ണനിലൂടെയാണ് കേരളത്തിൽ സി പി എം പിടിച്ചു നിന്നത്. പാട്ടും പാടിക്കൊണ്ട് നടക്കലല്ല, പ്രവൃത്തിയിലാണ് കാര്യമെന്ന് ജനം തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമാണ് ആലത്തൂരിലെ രാധാകൃഷ്ണന്റെ വിജയം. രമ്യ ഹരിദാസിന് പകരം മറ്റാരെങ്കിലുമായിരുന്നെങ്കിൽ ആലത്തൂരിൽ രാധാകൃഷ്ണൻ കുറച്ചൊന്ന് വിയർക്കുമായിരുന്നു. എന്തായാലും കോൺഗ്രസുകാർ അങ്ങനൊരു ഉപകാരം ചെയ്തു കൊടുത്തു. കേരളത്തിലെ കനൽ കെടാതെ സൂക്ഷിക്കാൻ സി പി എമ്മിനായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പഴി മുഴുവൻ കേൾക്കുന്നത് പാവം പിണറായി വിജയനുമാണ്. അതിങ്ങ് പാർട്ടി താഴെത്തട്ട് മുതൽ എം എ ബേബി അടക്കമുള്ള മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ വരെ എത്തി നിൽക്കുകയാണ്. അവസാനം പ്രതികരണവുമായി ജി സുധാകരനും രംഗത്ത് വന്നിട്ടുണ്ട്. മരുമകൻ റിയാസ് മന്ത്രിയായ അന്നു മുതൽ തുടങ്ങിയതാണ് പിണറായിയുടെ കഷ്ടകാലം. അടിസ്ഥാനരഹിതമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പല ആരോപണങ്ങളും റിയാസിന്റെ ഭാവിയെ പോലും ബാധിച്ചിട്ടുണ്ട്. ഒടുവിലത് പി എസ് സി കോഴ ആരോപണത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് വിഴിഞ്ഞം തുറമുഖത്ത് മദർഷിപ്പ് എത്തിയതും സ്വീകരണ ഉദ്ഘാടന വേളയിൽ പദ്ധതിക്ക് തറക്കല്ലിട്ട ഉമ്മൻചാണ്ടിയുടെ പേര് pinarayi vijayan പരാമർശിച്ചതിൽ നിന്നുള്ള വിവാദം പൊങ്ങി വന്നത്. അടുത്ത കാലത്തായി പിണറായി ശൈലിയോട് എതിർപ്പ് കാണിച്ചിരുന്ന സ്പീക്കർ എ എൻ ഷംസീർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ആ വിവാദത്തെ മയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇത് പിണറായിക്ക് അത്ര സുഖിക്കാതിരിക്കുമ്പോഴാണ് ഇപ്പോൾ മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ bineesh kodiyeri ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തി ചാനലുകൾക്ക് ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. ചില്ലറയൊന്നുമല്ല പിണറായി ഇത് അലോസരപ്പെടുത്തിയിരിക്കുന്നത്. ബിനോയിയുടെ അഭിപ്രായത്തിനെതിരെ പിണറായി രൂക്ഷമായി പ്രതികരിച്ചുവെന്നാണ് അറിയുന്നത്. ജയിലിൽ കിടന്നപ്പോൾ തന്നെ വിളിച്ചാശ്വസിപ്പിച്ച ഒരേയൊരു നേതാവായിരുന്നു അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്നാണ് bineesh kodiyeri പറഞ്ഞത്. കോടിയേരിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒരുപോലെ ക്രൂശിക്കപ്പെട്ട കുടുംബമാണെന്നും ബിനീഷ് ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് പറഞ്ഞത്. കോട്ടയം പുതുപ്പള്ളിയിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തതായിരുന്നു bineesh kodiyeri. വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം സൗഹാർദ്ദ അന്തരീക്ഷമുള്ള രാഷ്ട്രീയം സൃഷ്ടിക്കാമെന്ന് കാണിച്ചു തന്ന നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് പറയുകയുണ്ടായി. ഇത്രയധികം വ്യക്തിപരമായി അധിക്ഷേപിക്കപ്പെട്ട രണ്ടു നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വിരളമായിരിക്കും. ആക്രമിക്കുന്നവരോട് പോലും പുഞ്ചിരി സൂക്ഷിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിച്ചവരാണ് ഇരുവരും. ജനമനസ്സുകളിൽ സ്വാധീനമുണ്ടാക്കിയ നേതാക്കന്മാരെ വിസ്മൃതിയിലേക്ക് തള്ളിവിടാൻ ജനങ്ങൾ സമ്മതിക്കില്ലെന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ ആദരമെന്നും ഇവിടെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പ്രതീക്ഷയാണ് അദ്ദേഹമെന്നും ബിനീഷ് പറയുകയുണ്ടായി. ഇത് അറിഞ്ഞ പാടെ പിണറായി നേതൃത്വത്തോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടതായും പറയുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിലടക്കം സിനിമാ സ്റ്റൈലിലെത്തുന്ന ബിനോയിയുടെ ശൈലിയിൽ പണ്ട് മുതലേ സി പി എം നേതൃത്വത്തിന് അതൃപ്തിയാണുള്ളത്. ഇനി നടപടി എങ്ങനാകുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.